നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് പലരും വന്ന് കമന്റ് ബോക്സിൽ വന്ന് ചോദിച്ചാണ്. ഞാൻ ഇതിനെപ്പറ്റിയൊക്കെ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്, എന്നാലും അത് കാണാത്തോണ്ടായിരിക്കും പലരും വന്ന് ചോദിക്കാനുള്ള കാരണം. കാരണം ഒരു കയറ്റത്തിൽ കിടക്കുന്ന ഒരു വാഹനം ഹാഫ് ക്ലച്ചിൽ അങ്ങനെ കൃത്യമായിട്ട് എടുക്കുക, ബാക്കിലേക്ക് ഉരുളുക, അതൊക്കെയാണ് ഹാഫ് ക്ലച്ച് കറക്റ്റായിട്ട് എടുക്കുക എന്നാണ് ഇന്നത്തെ ഒരു വീഡിയോ കാണിച്ചു തരാൻ പോകുന്നത്. നിങ്ങൾക്കും ഒരു ഹാഫ് ക്ലച്ചിൽ കറക്റ്റ് ഒരു വാഹനം എടുക്കാൻ അറിയില്ല, വാഹനം എടുക്കുന്ന സമയത്ത് ബാക്കിലേക്ക് പോകുന്നു, അതുപോലെ തന്നെ ഓഫായി പോകുന്നു, കൃത്യമായിട്ട് ആ ഹാഫ് ക്ലച്ച് അവിടെ അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നുള്ളവരാണെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്കൊരു ഷെയറിംഗ് ആണെന്നുള്ള, കാരണം ഇതുപോലെ പലരും ലൈസൻസും കൈവച്ചിട്ട് വാഹനം കൈവച്ചിട്ട് വാഹനം ഓടിക്കാത്ത പലരും ഉണ്ടാകും, ഇതൊരു പേടി കാരണം. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു ഉപകാരം വന്നെങ്കിൽ ഉപകാരമായിക്കോട്ടെ. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കിടക്കുന്ന ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനമുണ്ട്, ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഒരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ട്, പക്ഷെ തനിയെ എടുക്കാൻ ഒരു പേടി എന്നുള്ളവരാണെങ്കിൽ, ഒരു വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ eight six zero six one nine zero six nine three എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഈ ഒരു പ്രായത്തിൽ എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ ലൈസൻസ് എടുത്ത സമയത്ത് ഒന്ന് രണ്ട് പേരുടെ പ്രാക്ടീസിനോട് പോയി, അതുകൊണ്ട് ഈ ഒരു പ്രായത്തിൽ പറ്റില്ല എന്ന് പറഞ്ഞ് മടിച്ചിരിക്കുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ വീട്ടുകാർ മടിപ്പിക്കുന്നവരുണ്ട്, നിന്നെ കൊണ്ട് ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, കാരണം ഞാൻ പോയിട്ട് തന്നെ പറ്റുന്നില്ല, അപ്പൊ നിന്നെ കൊണ്ട് ഒട്ടുമേ പറ്റില്ല എന്ന് പറഞ്ഞ് മടിപ്പിക്കുന്നവരുമുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾ ഏത് പ്രായത്തിലായിരുന്നാലും നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും എൻ്റെ ജില്ല നിങ്ങൾ ഏതാണെന്ന് കരുതേണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതിനായിട്ട് ഞാനിപ്പോൾ വാഹനത്തിൽ കയറി. ഞാൻ നേരത്തെ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ അതിനെ ഒരു മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പം നമ്മൾ ബ്രേക്ക് കാല് വെച്ചിട്ട് വേണം ഇതെല്ലാം നമ്മൾ ചെയ്യാൻ വേണ്ടി. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഹാൻഡ് ബ്രേക്ക് വിട്ടിട്ടുണ്ട്, ഗിയർ വിട്ടേക്കുന്നതായതുകൊണ്ട് ഞാനൊന്ന് ക്ലച്ച് ചവിട്ടി മാത്രം കാണിക്കാണ്, ബ്രേക്കിൽ നിന്ന് കാല് മാറ്റി. ഇതാണ്, ഇത് കണ്ടില്ലേ, ഇവിടെ താഴെ സീറോ, ഒരു കണക്കെടുക്കുക, താഴെ സീറോ മേളിൽ നൂറ്, ഇതുണ്ട് താഴെ സീറോ മേളിൽ നൂറ്. അപ്പം നമുക്കൊരു അൻപതാക്കാൻ പറഞ്ഞാൽ നമുക്ക് മേളിൽ നിന്ന് ഇങ്ങനെ പകുതിയാക്കാൻ എന്ത് ചെയ്യത്തില്ല, കൃത്യമായിട്ട് കിട്ടത്തില്ല. അതിനകത്ത് എന്ത് ചെയ്യുന്നു, നമ്മൾ താഴെ നിന്ന് ഇങ്ങനെ മാത്രം നമുക്കൊരു പകുതിയാക്കാൻ പറ്റത്തുള്ളൂ. നമ്മളെല്ലാം പറയാറുണ്ട് ഹാഫ് ക്ലച്ച് എന്ന് പറയാറുണ്ട്, പക്ഷെ നമുക്കത് എവിടെയാണ് കറക്റ്റായിട്ടെന്ന് കൃത്യമായിട്ട് അറിയില്ല. അപ്പം നമ്മൾ ഇങ്ങനെ ക്ലച്ചിൽ നിന്ന് ഇങ്ങനെ കാലെടുത്ത് വരുമ്പോൾ താഴെ നിന്ന് നമ്മൾ എടുത്ത് വന്നാലേ നമുക്ക് അതിനെപ്പറ്റി അറിയുള്ളൂ. കാരണം നമ്മൾക്ക് ഇത്രയും ക്ലച്ച് ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഒരു വാഹനത്തിന് ഇത്രയും ക്ലച്ച് ഇല്ല. നമ്മൾ ഈ താഴെ സീറോ മേളിൽ നൂറ്. അപ്പം നമുക്ക് ക്ലച്ച് തുടങ്ങുന്ന എവിടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് ഈ അൻപതെന്ന് പറയുന്ന ഒരു ഭാഗത്താണ്, അവിടെയാണ് ക്ലച്ചിന്റെ സ്റ്റാർട്ടിങ്. കാരണം നമ്മൾ ഒരു വാഹനം നമ്മൾ മുന്നോട്ടെടുക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്ത് ഗിയറൊക്കെ ഇട്ടിട്ട് നമ്മൾ ഇവിടെ നിന്ന് എടുക്കുന്ന സമയത്ത് ഒരു കാരണവശാലും എന്ത് ചെയ്തില്ല, ഒരു വണ്ടിക്ക് ഒരു അനക്കം ഉണ്ടാകുകയില്ല. അപ്പം നമുക്ക് ഇവിടെയൊക്കെ പ്ലേ ആയതുകൊണ്ടാണ് അതിനൊരു അനക്കം ഉണ്ടാകാത്തത്. അപ്പം നമ്മളിങ്ങനെ ക്ലച്ചിൽ നിന്ന് ഇങ്ങനെ എടുത്ത് വരുന്ന സമയത്ത് ഒരു വൈബ്രേഷൻ ഇങ്ങനെ നമ്മുടെ ഡാഷ്ബോർഡിലൊക്കെ ഉണ്ടാകും. അവിടെയാണ് നമ്മൾ ഈ കാഫ് ക്ലച്ച് എന്ന് ഉദ്ദേശിക്കുന്നത്. അതായത് വൈബ്രേഷനൊക്കെ വരുന്ന സമയത്ത് ആ വണ്ടി മുന്നോട്ട് പോകാൻ തയ്യാറായി, ഇനിയിപ്പം നമ്മൾ ഏത് കയറ്റത്ത് കിടന്നാലും എന്ത് ചെയ്തില്ല, വണ്ടി ബാക്കിലേക്ക് പോരത്തില്ല. അപ്പം നമുക്ക് ഈ കാഫ് ക്ലച്ചൊക്കെ കറക്റ്റായിട്ട് കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിലും കറക്റ്റായിട്ട് ആ കാലിൻ്റെ ഉറപ്പ് കിട്ടണമെന്നുണ്ടെങ്കിലും നിങ്ങൾ തുടക്കക്കാരെ സംബന്ധിച്ച് ഒരു കാരണവശാലും ആദ്യം എന്ത് ചെയ്തില്ല, നിങ്ങളൊരു റോഡിലൂടെ മാത്രം വണ്ടി ഓടിച്ചുകൊണ്ട് കറക്റ്റായിട്ട് നമുക്കൊരു കാഫ് ക്ലച്ച് കൃത്യമായിട്ട് കൃത്യമായിട്ട് കിട്ടണമെന്നില്ല. അപ്പം നമ്മൾ അതിനായിട്ട് നല്ല രീതിയിലൊരു പ്രാക്ടീസ് ഈ ഒരു ക്ലച്ചിലുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ കാലെന്ത് ചെയ്യത്തുള്ളൂ, ഈ ഒരു ക്ലച്ചിൽ ഉറയ്ക്കത്തുള്ളൂ. ഈ ഒരു ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് സ്മൂത്തായിട്ട് നമുക്ക് ക്ലച്ചിൽ നിന്ന് ഇങ്ങനെ കാലെടുക്കാൻ കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അല്ലാതെ ഒരു കാരണവശാലും നമ്മളൊരു കുറച്ചു നേരം റോഡിലൂടെ മാത്രം ഓടിച്ചു എന്ന് കണ്ടുകൊണ്ട് നമുക്കൊരു ക്ലച്ചിൻ്റെ ആ ഒരു കാഫ് ക്ലച്ച് കറക്റ്റായിട്ട് കണ്ടുപിടിക്കാനോ അതുപോലെ തന്നെ നമുക്ക് കറക്റ്റായിട്ട് ആ ക്ലച്ച് കാലുറക്കണമെന്നില്ല. നല്ലൊരു ബാലൻസ് ഉണ്ടെങ്കിൽ മാത്രമേ, പ്രാക്ടീസ് ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, ആ ഒരു വഴക്കം കിട്ടിയാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് കറക്റ്റായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നതിനനുസരിച്ച് നമുക്ക് ആ ക്ലച്ചിൽ നിന്ന് കാലെടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പം താഴെ സീറോ, നമ്മളിങ്ങനെ എടുത്തു വരുന്ന തോറും ഒരു അണ്ട പകുതിയൊക്കെ ആ ഒരു വൈബ്രേഷൻ ഉണ്ടാകും. അവിടെയാണ് നമ്മൾ കാഫ് ക്ലച്ച് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അവിടെ വെച്ചുകൊണ്ട് എന്ത് ചെയ്യണം, നമ്മൾ ഈ ക്ലച്ച് നമ്മൾ ചവിട്ടുന്ന സമയത്ത് ഒരു കാരണവശാലും നമ്മുടെ കാലിന്റെ ഉപ്പൂറ്റി എന്ത് ചെയ്യരുത്, നിലത്ത് മുട്ടരുത്. കാരണം നമ്മൾ ഇങ്ങനെ നിലത്ത് മുട്ടിച്ച് നമ്മളിങ്ങനെ ചവിട്ടുന്നു. ഈ എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ഇങ്ങനെ എടുക്കുന്നുണ്ട്, ഇങ്ങനെ തെറിച്ച് തെറിച്ച് തെറിച്ചൊക്കെ പോകും. നമുക്ക് കറക്റ്റായിട്ട് ഒരു മൂവിങ് കിട്ടത്തില്ല, കറക്റ്റ് എവിടെയാണെന്നുള്ളത് കിട്ടുകയില്ല. അപ്പൊ നമ്മൾ ഒരു കാരണവശാലും നമ്മൾ ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് നമ്മുടെ കാലിന്റെ ഉപ്പൂറ്റി എന്ത് ചെയ്യരുത്, ഒരു കാരണവശാലും നിലത്ത് മുട്ടരുത്, ഇങ്ങനെ പൊക്കുകയും ചെയ്യരുത്. നമ്മളിങ്ങനെ ചെറിയ ഒരു രീതി കണ്ടില്ലേ, അതുകൊണ്ട് ഈ ഒരു രീതിയിലായിരിക്കണം ഇങ്ങനെ ക്ലച്ച് നമ്മൾ ഉപയോഗിക്കാൻ. എന്നാൽ മാത്രമേ നമ്മൾ ക്ലച്ചിൽ നിന്ന് ഇങ്ങനെ കാലെടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് എവിടെയാണ് കാഫ് ക്ലച്ച് നമുക്ക് കറക്റ്റായിട്ട് പിടുത്തമുള്ളൂ. ഒരു വണ്ടി ഓഫ് ആകാതെ അതുപോലെ തന്നെ ബാക്കിലേക്ക് ഉരുളാതെ കൃത്യമായിട്ട് അവിടെ നിർത്തിക്കൊണ്ട് തന്നെ. അപ്പം നമ്മളിങ്ങനെ എടുക്കുന്ന സമയത്ത് ഒരു ബ്രേക്ക് കാല് വെച്ചുകൊണ്ടാണ് നമ്മളിങ്ങനെ എടുക്കുന്നത്. അപ്പം നമ്മൾ ഈ ഇപ്പം ഈ ക്ലച്ച് ചവിട്ടിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് ന്യൂട്രലിന് സമമാണ്. നമ്മളിപ്പോൾ ഗിയർ ഇട്ടെന്ന് പറഞ്ഞാലും നമ്മളിപ്പോൾ ഈ ക്ലച്ച് ചവിട്ടി വെച്ചുകൊണ്ടിരുന്നിട്ട് ബ്രേക്കിൽ നിന്ന് കാല് മാറ്റി അത് ന്യൂട്രലിന് സമമാണ്. കാരണം എങ്ങോട്ട് വണ്ടി പോകും, ബാക്കിലേക്ക് വണ്ടി പോകും. അപ്പം നമുക്ക് ഈ ഒരു കാഫ് ക്ലച്ചിന്റെ അവിടെ വരുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, ബാക്കിലേക്ക് വണ്ടി പോകാതെ നമ്മുടെ അവിടെ കറക്റ്റായിട്ട് വണ്ടി നിൽക്കുകയുള്ളൂ, മുൻപോട്ടും പോകാതെ ബാക്കിലേക്കും പോകാതെ. അപ്പം നമ്മളിങ്ങനെ ബ്രേക്ക് വെച്ചുകൊണ്ട് നമ്മളിങ്ങനെ ക്ലച്ചിൽ നിന്ന് കാലെടുക്കുമ്പോൾ ഒരു വൈബ്രേഷൻ വരും. ഈ വൈബ്രേഷൻ വരുന്ന സമയത്ത് കൂടുതലായിട്ട് വൈബ്രേഷൻ വരുന്ന സമയത്താണ് നമുക്ക് മനസ്സിലാക്കാം നല്ല കയറ്റമായിട്ടായിരിക്കും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഒരു കാരണവശാലും നമ്മൾ ഈ ബ്രേക്കിൽ നിന്ന് മാറുന്ന സമയത്ത് ആ ക്ലച്ചിൽ നിന്ന് എന്ത് ചെയ്യരുത്, കാലയാൻ പാടില്ല. നമ്മൾ ആ ഒരു ബ്രേക്കിൽ നിന്ന് ഇങ്ങനെ എടുക്കുന്ന, ബ്രേക്ക് വെച്ചുകൊണ്ട് ഇങ്ങനെ ക്ലച്ചിൽ നിന്ന് എടുക്കുന്ന സമയത്ത് ഇങ്ങനെ വൈബ്രേഷൻ വരുമ്പോൾ ആ ഒരു വൈബ്രേഷൻ വരുമ്പോൾ ഒരു കാരണവശാലും കാലെന്ത് ചെയ്യരുത്, അനങ്ങാതെ, ക്ലച്ചിൻ്റെ കാലം അനങ്ങാതെ എന്ത് ചെയ്യുക, ഈ ബ്രേക്കിൽ നിന്ന് ഇങ്ങനെ കാല് മാറ്റിയിട്ട് ആക്സിലേറ്ററിൽ ആ വൈബ്രേഷൻ ഒന്ന് മാറ്റി കൊടുക്കുക. കാരണം നമുക്ക് ഇത്രയും ആക്സിലേറ്റർ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിങ്ങൾ ചിലപ്പോൾ നമുക്ക് സ്പേസ് കുറവായിരിക്കും ഫ്രണ്ടിലേക്കൊന്ന് കയറാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ കാരണം നമ്മളിങ്ങനെ വളഞ്ഞ് കയറ്റത്തോട് ഇങ്ങനെ കയറി വീടിൻ്റെ ഫ്രണ്ടിലേക്കായിരിക്കും വരുന്നത്. അപ്പം നമ്മൾ പലർക്കും പേടിയുണ്ടാകും, ഇങ്ങനെ ആക്സിലേറ്ററുടെ കാല് വെക്കുമ്പോൾ വണ്ടി എന്ന് അവിടെ തട്ടുമെന്നുള്ള പേടിയുണ്ടാകും. അപ്പം നമ്മൾ ഒരു കാരണവശാലും പേടിക്കുകയൊന്നും വേണ്ട. ഈ വൈബ്രേഷൻ വന്ന സമയത്ത് ആക്സിലേറ്ററിൽ എന്ത് ചെയ്യുക, ആ വൈബ്രേഷൻ ഒന്ന് മാറ്റി കൊടുക്കുക. ഈ വൈബ്രേഷൻ മാറുന്ന സമയത്ത് മാത്രം എന്ത് ചെയ്യാം, ഈ ക്ലച്ചിൽ നിന്ന് പതിയെ അയയാവും. ഈ പതിയെ അയ സമയത്ത് വീണ്ടും വൈബ്രേഷൻ തന്നെയാണെങ്കിൽ നിങ്ങൾ പിന്നെ എന്ത് ചെയ്യരുത്, ക്ലച്ചിൽ നിന്ന് മേപ്പോട്ട് എടുത്തുകൊണ്ട് പോകരുത്. വീണ്ടും ഒരു പോയിന്റ് കൂടെ എന്ത് ചെയ്താൽ ആക്സിലേറ്റർ ഒന്ന് താത്ത് താത്ത് കൊടുക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും, ആ വൈബ്രേഷൻ അവിടെ നിന്നുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് എന്ത് ചെയ്യാം, ഒരു വണ്ടി ബാക്കിലേക്ക് പോകാതെ മുൻപോട്ട് കറക്റ്റായിട്ട് എടുക്കുക എന്നാണ്. കാരണം പിന്നെയും പിന്നെ നമ്മൾ ആക്സിലേറ്റർ കൊടുത്തിട്ടും അത് വൈബ്രേഷൻ വരാനുള്ള കാരണം അത് പഴയ വാഹനമൊക്കെ നമുക്ക് സ്ലോ സ്പീഡ് കൂടുതലുള്ള വാഹനത്തിനും നമുക്ക് ഈ വൈബ്രേഷൻ കൂടുതലുണ്ടാകും. അപ്പം നമുക്ക് കൂടുതലായിട്ടൊന്ന് ആക്സിലേറ്റർ ഒന്ന് താങ്ങേണ്ടതായിട്ട് വരും. അപ്പം ഈ ആക്സിലേറ്റർ താങ്ങുന്ന സമയത്ത് നിങ്ങൾ ഇത്രയും ആക്സിലേറ്റർ നമ്മൾ ഇങ്ങനെ താത്ത് കൊടുക്കുകയൊന്നും വേണ്ട. നമുക്ക് ആ വൈബ്രേഷൻ ഒന്ന് മാറ്റി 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 എന്ത് ചെയ്താൽ മതി, അഡ്ജസ്റ്റ് ചെയ്താൽ മതി. അപ്പം നമ്മൾ ഈ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യുന്നതനുസരിച്ച് നമ്മളെന്ത് ചെയ്യരുത്, ഈ ആക്സിലേറ്റർ നമ്മളിപ്പോൾ കൊടുക്കുന്നുണ്ട്, ക്ലച്ചിൽ നിന്ന് കാലെടുക്കുന്നുണ്ട്, വണ്ടി ഭയങ്കര സ്പീഡാവും, നമ്മൾ പേടിക്കൊന്നും വേണ്ട. നമ്മൾ ക്ലച്ചിൽ നിന്ന് മേലോട്ട് കാലെത്രയും പോകുന്നു അതിനനുസരിച്ച് മാത്രമേ വണ്ടിക്ക് സ്പീഡ് ഉണ്ടാകത്തുള്ളൂ. അല്ലാതെ നമ്മളിങ്ങനെ ക്ലച്ചിൻ്റെ ഈ ഒരു രീതി വെച്ചോണ്ട് നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുന്നതുകൊണ്ട് വണ്ടി എന്ത് ചെയ്യത്തില്ല, സ്പീഡിൽ പോകത്തില്ല. അപ്പം നമ്മൾ ഈ ക്ലച്ചിൽ അങ്ങനെ വെച്ചോണ്ട് ക്ലച്ചിൽ നിന്ന് എടുക്കാതെ ആക്സിലേറ്റർ ഫുള്ളായിട്ട് കൊടുത്താലും വണ്ടി എരച്ചരച്ച് നിൽക്കത്തേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അപ്പം ഇത് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഒരു കാരണവശാലും നമ്മൾ എന്ത് ചെയ്യരുത്, തിരക്കുള്ളിടത്തോ അല്ലെങ്കിൽ സ്പേസ് കുറഞ്ഞിടത്തോ എന്ത് ചെയ്യരുത്, നിങ്ങളത് ശ്രമിക്കരുത്. കാരണം നമ്മുടെ ശ്രദ്ധകൾ ഇത് ചെയ്യുന്ന കൂട്ടത്തിൽ കാൽ ഏത് രീതിയിൽ എടുക്കുമ്പോഴാണ് കറക്റ്റായിട്ട് അതവിടെ നിൽക്കുന്നതെന്നും കറക്റ്റായിട്ട് എടുക്കുന്നതെന്നും നമുക്ക് മനസ്സിലാകത്തില്ല. പ്ലെയിനായ സ്ഥലത്തോ വാഹനങ്ങളൊന്നും ഇല്ലാത്ത സ്ഥലത്തോ അങ്ങ് മാത്രം എന്ത് ചെയ്യുക, കോൺഫിഡൻറ്റ് കിട്ടുന്ന ഒരു സ്ഥലത്ത് മാത്രം എന്ത് ചെയ്യുക, നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യുക. എന്നാൽ മാത്രമേ നമുക്ക് ആ കാലിന്റെ വഴക്കം കറക്റ്റായിട്ട് എങ്ങനെയാണെന്ന് മനസ്സിലാക്കി കൃത്യമായിട്ട് നമുക്ക് ഹാഫ് ക്ലച്ച് മനസ്സിലാക്കി ഒരു വാഹനം നമുക്ക് ഓടിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് വ്യക്തമായി മനസ്സിലായെന്ന് വെച്ചാൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ആ കമന്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങിയത്. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ഈ എൻ്റെ ചാനൽ വന്ന് നിങ്ങൾക്ക് പറയാവുന്നതാണ്. ആ വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ എന്തായാലും ഉപകാരപ്പെട്ടെന്നുള്ളതും ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.